രാജു കേട്ടോ, പുതിയ ഓഫർ വല്ലതും വന്നിട്ടുണ്ടോ? ഈ മൈക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ.
ആ ആ
പുതിയ ഓഫർ വല്ലതും വന്നിട്ടുണ്ടോ?
പുതിയ ഓഫറുകളൊക്കെ വന്നിട്ടുണ്ട്.
ആ, എന്തൊക്കെയാ?
നമുക്ക് ഒരുപാട് സോഫ, അതുപോലെ കട്ടിലുകൾ, ബെഡ്റൂം സെറ്റുകൾ, അങ്ങനെ ഒരുപാട് ഓഫറുകൾ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ, ഇത് സാധാരണക്കാർക്ക് വേണ്ടിയാണോ?
സാധാരണക്കാർക്ക് വേണ്ടി വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഓരോ ഓഫറുകളും ഉള്ളത്. ഇതിനെ ഇതൊന്ന് പിടിച്ചിടാ.
ചേട്ടാ ഞാൻ പിടിക്കാം ചേട്ടാ.
ആ ഓക്കെ.
പിടി പിടി പിടി. ഒരുപാട് സോഫാസ് വന്നിട്ടുണ്ടല്ലേ?
ആ ഒരുപാട് സോഫാസ് നമുക്കിപ്പോൾ ഓഫറുണ്ട്.
ആ
നമ്മളിപ്പോൾ ഇത് ഈ ഒരു ഇത് നമ്മളിപ്പം കഴിഞ്ഞ മാസം വരെ നമ്മൾ 36,000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സോഫയാണ്.
ചേട്ടാ, ഇതെന്താ വിലയുടെ സോഫായ? ആ,
അപ്പോൾ ഇപ്പം നമുക്ക് ഇതിന് ഓഫർ വന്നിട്ടുണ്ട് 23,500 രൂപ.
23,500 രൂപ. അപ്പൊ ഗ്ലാസ് ഒക്കെ വരുമോ ഇതിനകത്ത്?
ആ ഇത് ഗ്ലാസ് എല്ലാം വരും. ടീപ്പോ ഇല്ല, ഇതിൻ്റെ കൂടെ ടീപ്പോ സെപ്പറേറ്റ് ആണ്.
ആ ആ,
ഇത് മാത്രം 23,500 രൂപ.
ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളോ?
അല്ലല്ല, നമുക്ക് എത്ര പേര് വേണേലും കൊടുക്കാൻ പറ്റുമോ.
അപ്പൊ ഇത് ഒരു മാസത്തെ പോലെ ഒന്നുള്ള ഓഫറല്ല, അൺലിമിറ്റഡ് ഓഫറാണ്.
ഒരു മാസമല്ല, ഇനി നമ്മൾ 365 ദിവസം ഓഫറുണ്ട്.
ആ, അൺലിമിറ്റഡ് ഓഫറാണ്. അപ്പൊ സെറ്റി സോഫ ഒക്കെ വേണ്ടി ഒരു ഓടി വാ ഓടി വാ. ഇത് മാത്രമേ ഉള്ളൂ, സോഫ മാത്രമേ ഉള്ളൂ ഇവിടെ.
അല്ല, ഇതിൻ്റെ തന്നെ തേക്കുണ്ട്.
ആ, ഇതിപ്പോ നമ്മുടെ ഇതെന്താ വരുന്നേ?
ഇതിന് തേക്ക്, ഇത് ഫോറസ്റ്റ് അൽക്കേഷ്യയാണ്, ഫോറസ്റ്റ് അൽക്കേഷ്യയാണ് വരുന്നത്.
ഇതെന്താ വരുന്നത്? ഫോറസ്റ്റ് അൽക്കേഷ്യ.
ആ
ഇതിനെന്താ, ഇതിനും സെയിം വില തന്നെയാ,
ആ ഇതെല്ലാം ഫോറസ്റ്റ് അൽക്കേഷ്യയുടെ ഇതിൻ്റെ ക്ലോത്തിന് ചെറിയ മാറ്റങ്ങളുണ്ട്, അതേ ഉള്ളൂ.
മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഇതിന് വില വരുന്നത് 23,500.
പിന്നെ ഇതിൻ്റെ തന്നെ തേക്ക്, ഇതിൻ്റെ തന്നെ തേക്കുണ്ട്.
ആ,
തേക്ക് വരുമ്പോൾ നമുക്കൊരു 2000-3000 രൂപയുടെ ഡിഫറൻസേ ഉണ്ടാവത്തുള്ളൂ.
അപ്പൊ 23,500-ന് അൽക്കേഷ്യയും കിട്ടും. ഫോറസ്റ്റ് തേക്കിന് എത്ര?
26,500.
26,500-ന് തേക്ക് വെച്ചുള്ള സോഫ സെറ്റും കിട്ടും കേട്ടോ. നമ്മൾ ഓഫറൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ പലർക്കും സാധനം കിട്ടുന്നില്ല.
ആ ആ
അവര് പലരുടെയും ഡൗട്ടും ഇല്ലെങ്കിൽ അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ വരുമ്പോഴത്തേക്ക് സാധനം തീർന്നു പോവാ.
ആ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടോ? ആ,
നമുക്കിപ്പോൾ എത്ര പേർക്ക് വന്നാലും നമുക്കിത് കൊടുക്കാൻ പറ്റും. ഈ 365 ദിവസം നമുക്ക് ഓഫറുണ്ട്.
അതായത് എത്ര ദിവസം? 365 ദിവസം ഉണ്ടോ? 365 ദിവസം ഈ സോഫയ്ക്ക് ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ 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 അതെ.
ഉറപ്പല്ലേ? മാറ്റി പറയരുത്.
ആ ഇല്ലില്ല,
ഈ ഒരു സോഫയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇത് നമ്മൾ പൂർണ്ണമായിട്ടും ഫോറസ്റ്റ് അൽക്കേഷ്യയിലാണ് നമ്മൾ പണിയുന്നത്.
പണി തേക്കുന്നത്. ആ
അതുപോലെ തന്നെ 6 സീറ്റർ ആണ്. എല്ലായിടത്തും കിട്ടുന്നത് 5 സീറ്റർ ആണ്.
ആ,
4-5 പേർക്ക് ഇരിക്കാൻ പറ്റുന്നതാണ്. ഇത് 6 പേർക്ക് ഇരിക്കാം.
ഇത് 6 പേർക്ക് ഇരിക്കാം.
ആ സൈഡിൽ 3 പേർക്ക്, ഈ സൈഡിൽ 3 പേർക്ക് ഇരിക്കാം.
അപ്പൊ ഇത് തേക്കിന്റെ ആണെങ്കിലോ?
തേക്കിൻ്റെ ആണെങ്കിൽ നമുക്കൊരു 3000 രൂപയുടെ വ്യത്യാസം വരത്തുള്ളൂ.
അപ്പൊ ഇതിന് വെറും വില വരുന്നത്
23,500,
ഇതിന് 23,500, പക്ഷെ തേക്കിന്റെ വരുന്നത് 26,500 അല്ലേ?
26,500.
3000 രൂപ കൂടുതലേ ഉള്ളൂ.
ആ
അപ്പൊ ഞാൻ അറിഞ്ഞിട്ടെ, ഈ വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് വാറണ്ടിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അതോ?
വാറണ്ടി നമുക്ക് 5 ഇയർ വാറണ്ടി ഉണ്ട്.
ആ, 5 ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ.
ആ തടിക്കെല്ലാം.
പ്രത്യേകിച്ച് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചോണം, 5 ഇയർ വാറണ്ടി ഉണ്ട്. ആ,
ആ അതുപോലെ തന്നെ നമുക്കിത് നമ്മൾ അടുത്ത ജില്ലകളിലെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി ചെയ്യാൻ പറ്റും.
ആ നമുക്ക് പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ഈ ജില്ലകളിലെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട്.
ആ ജില്ലകൾ ഏതൊക്കെയായിരുന്നു? ആ, ഇത്രയും ജില്ലകളിൽ ഡെലിവറി ഉണ്ട് കേട്ടോ, അതും ഫ്രീ ആയി. കേരളത്തിലുടനീളം കൊടുക്കാമെന്ന് നമ്മൾ പറയത്തില്ല, കാരണം നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. അപ്പൊ അടുത്തൊരു സോഫ കാണിച്ചു തരാം. ബാ.
ഇത് വരുന്നത് അതിൻ്റെ തന്നെ തേക്കാണ് വരുന്നത്. ആ
ഇത് തേക്കാണ്. അപ്പൊ ഇത് അതെല്ലാം അൽക്കേഷ്യയാണ്, ഇത് തേക്കാണ്.
ആ ആ ഇതിൻ്റെ 32 ഡെൻസിറ്റിയുടെ ഫോമാണ്.
ആ, പറഞ്ഞു.
ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഫോം കുഴിഞ്ഞു പോവുക, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല.
ആ, കംപ്ലൈന്റുകളൊന്നുമില്ല.
ആ
അതുപോലെ തന്നെ സ്യൂഡ്, HR സ്യൂഡാണ് നമ്മൾ ക്ലോത്ത് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
സ്യൂഡൊക്കെ ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ഇതിന്റെ വില പറ.
ഇത് 26,500.
26,500 രൂപയ്ക്ക് തേക്ക്, ഫോറസ്റ്റ് തേക്ക്. ഇതേണ്ടേ, കീട്ടിലൻ സോഫ, കീട്ടിലൻ സോഫ.
ഇത് കഴിഞ്ഞ
ഓഫർ ഇടുന്നതിന് മുന്നേ
ഇത് 40,000 രൂപയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ്. ഈ മാസം
40,000 രൂപയുടെ സോഫ, തേക്കിന്റെ സോഫ നമ്മൾ കൊടുക്കുന്ന എത്ര രൂപയ്ക്കാ?
26,500.
26,500. കളിപ്പീരോ ഒന്നുമല്ല, നേരെ ഇങ്ങോട്ട് പോരാ. നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക.
നമ്മളെ പത്തനംതിട്ട നിന്ന് ഓമല്ലൂർ പോകുന്ന റൂട്ടിൽ തന്നെ പുത്തൻപീടിക ഷട്ടർമുക്ക് എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
പ്രൗഢം ഫർണിച്ചർ ഉള്ളത്. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, നിരവധി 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 ഓഫറുകളുണ്ട്. ഫർണിച്ചറിനൊക്കെല്ലാം അടിപൊളി ഓഫറുണ്ട്. അതെല്ലാം കാണിച്ചു തരാം. 6 സീറ്ററിന്റെ കിടുക്കൻ ഐറ്റം കിടക്കുന്നത് തേക്കാണല്ലേ?
ഇത് ഫോറസ്റ്റ് തേക്കാണ്.
ആ, ഇതിന് വില വരുന്നത്
ഇത് 26,500.
26,500. ഓടിപ്പോരെ ഓടിപ്പോരെ ഓടിപ്പോരെ, നമ്മൾ വാരി കൊടുക്കുകയാണ്, വാരി കൊടുക്കുകയാണ്. പോരെ പോരെ പോരെ. ചേട്ടാ, ഡൈനിങ് ടേബിളിന് എന്ത് വിലയെന്നല്ല, നമ്മൾ എത്ര രൂപയ്ക്ക് ഇവിടെ കൊടുക്കും?
നമ്മൾ 23,500-ന് നമ്മളിവിടെ ഡൈനിങ് ടേബിൾ കൊടുക്കും.
അതെന്തൊക്കെയാ? ഈ 6 കസാറ കൊടുക്കോ?
ഇത് ആറ് കസേര, അതുപോലെ തന്നെ ഈ ടേബിള്, ഈ കല്ലിടുന്ന ടൈപ്പുള്ള ടേബിളും കൂടെ ചേർത്ത് നമ്മൾ 23,500-ന് കൊടുക്കും.
ഈ 6 കസാറയും ഈ ടേബിളും 23,500, 23,500 കൊടുക്കും ഇവിടെ കേട്ടാ.
ആ,
ഇത് മാത്രമല്ല, ഒരുപാട് ഡൈനിങ് ടേബിൾ ഉണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്. വാ കാണിച്ചു തരാം, കാണിച്ചു തരാം. ബാ ബാ ബാ
അതുപോലെ നമുക്ക് പ്രിന്റഡ് ഗ്ലാസ് ഉണ്ട്, മാർബിൾ ടോപ്പ് ഉണ്ട്.
ആ ബാ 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
എല്ലാ
ഇത് കണ്ടോ, ഇതാണോ മാർബിൾ? ഇത് ഇത് മാർബിൾ ടോപ്പ് കണ്ടോ?
ഇത് മാർബിൾ ടോപ്പാണ്. അപ്പൊ നമുക്ക് ഇത് ഓൾറെഡി ടേബിൾ ഉണ്ട്.
ഇത് ആ
നമുക്ക് ഈ ടോപ്പ് മാത്രം മാറ്റി കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
മാറ്റി, അത് പഴയ ടേബിൾ ഉണ്ട്, അത് മാറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതിനെന്താ വില വരുന്നു?
ഇത് വരുന്നുണ്ടെങ്കിൽ ടേബിളും വിത്ത് 6 ചെയറും കൂടെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് 29-ന് കൊടുക്കാൻ പറ്റും.
29,500. അതായത് ഇത് കണ്ടോ, വെറൈറ്റി മാർബിൾ, മാർബിൾ അല്ലേ, വെറൈറ്റി മാർബിൾ. അതും പല പല ഡിസൈൻ. നമുക്ക് ഏത് ടൈപ്പ്, ഇതിന് എത്ര വെറൈറ്റി ഉണ്ട്?
ഇതിന്റെ ഏകദേശം 200ഓളം കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്.
200ഓളം കളറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വന്നാൽ മതി, ഓർഡർ കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇവർ ചെയ്തു തരും. ഇതും 6 ചെയറും കൂടെ. എന്താ വില?
ആ, 6 ചെയറും കൂടെ വരുന്നുണ്ടെങ്കിൽ 28 രൂപ.
എന്താ വില? 28 രൂപ. നിങ്ങൾക്ക് ചെറിയ ടേബിൾ, അതായത് 4 ചെയറിന്റെ ടേബിൾ വേണം, പറ.
ആ, 4 ചെയറിന്റെ ടേബിൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. അതാകുമ്പോൾ ഈ UV printed ആയിട്ടുള്ള ഗ്ലാസ് ആണ്.
ആ, അതും UV printed ആയിട്ടുള്ള ഗ്ലാസ് ആണ്.
അത് 12 mm ഗ്ലാസ് ആണ്. നമ്മൾ കയറി നിന്നാലൊന്നും പൊട്ടത്തില്ല.
ആ
അതുപോലെ നല്ല ബലമുള്ള ഗ്ലാസ് ആണ്.
ഗ്ലാസ് ആണ്. അപ്പൊ ഇതിന്റെ വില പറഞ്ഞു.
ഇത് വരുമ്പോൾ 19,000 രൂപയാണ് നമുക്ക് വരുന്നത്.
ഇത് മാത്രമല്ല, വെറൈറ്റി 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 പ്രിന്റഡും ഉണ്ടല്ലേ?
ആ, ഇത് നമുക്ക് ചെയറുകൾ ഇതിപ്പോൾ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിന്റെ തന്നെ പല ഡിസൈനുകളും നമുക്ക് അവൈലബിൾ ആണ്.
ആ, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
ആ, അത് നമുക്ക് ചൂസ് ചെയ്യാം.
അപ്പൊ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഷെയ്ഡ് പോലൊക്കെ തോന്നും, പക്ഷേ ഈ പ്ലാസ്റ്റിക് ഒന്നും ഇളക്കാത്തത് ഇതിന്റെ കോറിലൊന്നും വീഴാതിരിക്കാൻ വേണ്ടി.
ആ, അതെ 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 ഇത് നമുക്ക്
കസ്റ്റമർക്ക് ഡെലിവറി ചെയ്തതിന് ശേഷം മാത്രമേ ഇളക്കത്തുള്ളൂ.
ആ അതെ, നമ്മൾ കസ്റ്റമറെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പ്ലാസ്റ്റിക് കോട്ടിങ് ഇളക്കത്തുള്ളൂ.
അപ്പം അടിപൊളിയായിരിക്കും.
അതുകൊണ്ടാണ് ഇപ്പം അടിപൊളിയായിരിക്കും കാണാൻ, നല്ല ഫിനിഷിങ്.
അതായത് നമ്മളെ വീട്ടിലൊക്കെ മാർബിളൊക്കെ എങ്ങനെ ഇടുന്നോ അത് ആ ഒരു ഇത് വരും.
ഇറ്റാലിയൻ മാർബിൾ ഷെയ്ഡാണ് ഇതെല്ലാം വരുന്നത്. ഇതിന്റെ ഏകദേശം 200ഓളം വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്.
ആ,
നമുക്കിവിടെ കാറ്റലോഗ് അവൈലബിൾ ആണ്. ഏത് പറഞ്ഞാലും നമുക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്ത് കൊടുക്കും നമ്മൾ. ഫർണിച്ചറിന്റെ കൂട്ടത്തിൽ എല്ലാവരും തിരക്കി നടക്കുന്ന ഒരു സാധനമാണ് അലമാരി. അത് ഏറ്റവും വിലക്കുറവ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ഒരു അലമാരിക്ക് എന്താ വിലയാ?
ഇത് നമുക്ക് 4,900-ന് കൊടുക്കാം.
4,900 അലമാരി തന്നെ. ദേ ഇതേ കേട്ടോ, അടിപൊളി സാധനം.
ഇതിന്
ദേ ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കാണിച്ചു തരാം, കാണിച്ചു തരാം. ബാ, ബാ, കേറോ കേറോ കേറോ. ഇതിനെന്താ വില?
അത് വരുന്നുണ്ട് 12,500 വരുന്നത്.
12,500. ബാ ബാ ബാ, അടുത്ത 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 അടുത്ത്. ഇവിടെ എല്ലാം ഒരുപാട് അലമാരി, ഒരുപാട് അലമാരി ഉണ്ട് കേട്ടോ. ദേ എത്ര വേണേലും.
ഇതെല്ലാം നമ്മൾ ഓഫർ കൊടുക്കും.
ഇതിനൊക്കെ എന്താ വില വരുന്ന? ഇത്
ഇതെല്ലാം 11,500, 12,500 പല വിലയുടെ ഓരോരോ മോഡൽസിന്.
ഏറ്റവും കൂടിയ വില എത്ര?
ഏറ്റവും കൂടിയത് നമുക്കിപ്പോൾ ഒരു 14,500-നൊക്കെ.
14,500 ഏറ്റവും കൂടിയ അലമാരിയുടെ ഇവിടുത്തെ വില.
അത് UV ബോർഡാണ്, UV ബോർഡാണ്.
ആ 14,500 ഏറ്റവും കൂടിയ വില. അതിൽ കൂടുതലായിട്ടൊരു അലമാരി ഇവിടെ ഇല്ല, ഒരു അലമാരി ഇല്ല കേട്ടോ.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഈ കാണുന്ന അലമാരി എല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇവിടുത്തെ ഏറ്റവും കൂടിയ അലമാരിയാണ് ഇരിക്കുന്നത്. ചേട്ടാ, ഇതിന്റെ വില എത്ര?
ഇത് വരുന്നത് 14,500 രൂപയാണ്.
ആ
ഇത് UV ബോർഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 mm എഡ്ജ് ബാൻഡ് ആണ്. അതുപോലെ തന്നെ ഇതിന് ലോക്കർ ഫെസിലിറ്റി, തുണികളെല്ലാം വെക്കാനുള്ള ഒരുപാട് തട്ടുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും പ്രീമിയം ക്വാളിറ്റി UV ബോർഡിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
അലമാരിയുടെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, 2 ദിവസത്തിനുള്ളിൽ ഇവരിവിടെ റെഡിയാക്കി തരും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പേസിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഇവരിവിടെ ചെയ്തു തരും. അതും 2 ദിവസം മതി.
ഓഫീസിലേക്ക് ആവശ്യമായിട്ടുള്ള ബുക്ക് ഷെൽഫുകൾ, ഫയൽ റാക്കുകൾ, അങ്ങനെയുള്ളതെല്ലാം നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് പണിത് തരാൻ പറ്റും. അതും വെറും 2 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തു തരാൻ പറ്റും.
അങ്ങോട്ടിന് വെറും 4,900. രാജേട്ടാ, മെത്തയ്ക്കൊക്കെ എങ്ങനെ വില?
ആ മെത്തയ്ക്കെല്ലാം നമുക്ക് 50% ഓഫ് ഉണ്ട്. നമുക്ക് 10,000 രൂപയുടെ മെത്തയൊക്കെ നമുക്ക് 4,900 രൂപ വിത്ത് പില്ലോ ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്ക് 5 അടി വീതിയുടെ മെത്ത അവൈലബിൾ ആണ്. അത് 5,800 രൂപ. അതിന് 2 തലയണ ഫ്രീ ഉണ്ട്. 5 ഇഞ്ച് കനമാണ് നമുക്ക് വരുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 ഇഞ്ചോളം കനമുണ്ട്. നമ്മൾ 5 ഇഞ്ചെന്ന് പറയുന്നെങ്കിലും 6 ഇഞ്ചോളം കനം വരുന്നുണ്ട്.
സ്കൂളൊക്കെ തുറക്കും, അപ്പൊ കുട്ടികൾക്ക് എന്തെങ്കിലും.
ആ കുട്ടികൾക്ക് സ്റ്റഡി ടേബിൾ ഉണ്ട്.
ആ ഇതാണോ?
ആ ഇതാണ് സ്റ്റഡി ടേബിൾ ആണ്.
ആ
അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് വെച്ച് എഴുതാനായിട്ട് പറ്റുന്ന ഒരു സ്പേസ് ആണ്. അതുപോലെ തന്നെ അവർക്ക് ബുക്കുകൾ കാര്യങ്ങളെല്ലാം വെക്കാൻ പറ്റിയ ഒരു 3
ആ അവർക്ക് വേണ്ടി ഇനി ഒരു വേറൊരു ഇതിന്റെ ആവശ്യമില്ല.
അവരവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് പഠിച്ചോളും.
ആ
ഇത് ഇപ്പൊ എൻ്റെ മോള് തന്നെയാണെങ്കിൽ ഇതുപോലുള്ള ഒരു സ്റ്റഡി ടേബിള് വെച്ചാണ് പഠിക്കുന്നത്.
ആ
അതുകൊണ്ട് അവള് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് ഇരുന്ന് അങ്ങ് പഠിച്ചോളൂ.
ഓ, ഇതിങ്ങനെ തുറന്ന് ഓപ്പൺ ചെയ്ത്. അപ്പൊ ഇതിന് വില വരുന്നത് എത്ര?
ഇതിന് വരുന്നത് ഇപ്പൊ ഇതിന് MRP വരുന്നത് 11,000 രൂപയാണ്.
ആ നമ്മൾ കൊടുക്കുന്ന എത്ര?
11 നമ്മൾ കൊടുക്കുന്ന 5,500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
5,500 രൂപയ്ക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിൾ ഇവിടെ റെഡിയാണ് കേട്ടോ. ഒരു അടാറ് TV unit കാണിച്ചാൽ ചേട്ടാ, ഇത് ഇവിടെ എത്ര ഇഞ്ച് TV വരെ വെക്കാൻ പറ്റും?
ഇതിനകത്ത് 55 ഇഞ്ച് TV വരെ വെക്കാൻ പറ്റും.
ഒരു സാധാരണക്കാരന് വാങ്ങിക്കാൻ പറ്റുമോ ഇത്?
ആ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസിലാണ് നമ്മളിവിടെ ഓഫർ പ്രൈസ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ വില എത്ര?
ഇത് 14,500 രൂപ.
14,500 രൂപയ്ക്ക് ഇത്രയും വലിയൊരു TV unit. ഞാൻ മറ്റേ കാര്യം പൊട്ടിക്കട്ടെ?
ആ അതെ അതെ.
പൊട്ടിക്കും പൊട്ടിക്കും. അതായത് പുതിയ വീട് പണിയുന്നവർക്ക് ഫർണിച്ചർ 2-ഉം 2.5 ലക്ഷം രൂപയൊക്കെ മുടക്കി ഫർണിച്ചർ പണിയുന്നവര് ഇങ്ങോട്ട് പോരല്ലേ?
ആ അതെ, നമുക്കൊരു 70 രൂപ 80 രൂപയ്ക്കകത്ത് ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്ക് ഇവർക്ക് കട്ടളയും ജനലും ഒക്കെ ഒന്ന് കൊടുത്താലോ?
കൊടുക്കാം.
അതും ഏറ്റവും വില കുറവിൽ.
ആ കൊടുക്കാം.
നമ്മുടെ ഈ 3 മാളിക്ക് വരുന്നത് ആ
ഇത് 3 വാളിയല്ല, ആഞ്ഞിലാണ് വരുന്നത്. ഇത് നമ്മൾ വരുന്നത് 6,500-നാണ് കൊടുക്കുന്നത്.
6,500. നമ്മുടെ ഡോറിന് വരുന്നോ 6,500.
ക്വാളിറ്റി 6,500 തന്നെ.
പ്ലാവിന്റെ ആണല്ലേ?
അതായത് ഒരു ജനലിന്റെ, അതായത് ആഞ്ഞിലിയുടെ ഒരു ജനലിന്റെ റേറ്റ് തന്നെയാണ് പ്ലാവിന്റെ ഒരു ഇതിന് കൊടുക്കുന്നത്.
പ്ലാവിന്റെ ആണല്ലേ ഡോറിന്.
ആ ഇനി നമുക്ക്
ഇനി എന്താ നമുക്ക് കൊടുക്കാനുള്ളത്? കട്ടള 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 എന്തോ?
അതായത് അതായത് ബെഡ്റൂം കട്ടള, അതായത് അടിപ്പടി ഇല്ലാത്ത കട്ടള വരുന്നത് 3500 രൂപ.
3500 രൂപയ്ക്ക്.
അടിപ്പടി ഉള്ളത് വരുന്നത് 4250-നാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ എല്ലാവിധ പാളി ജനലുകളും ഉണ്ട്.
ഉണ്ട്, അതിന്റെ പാളികളും ഉണ്ട്.
എല്ലാവിധ ജനലുകളും ഉണ്ട്, അതിന്റെ പാളികളും ഉണ്ട്, അതുപോലെ തന്നെ കട്ടളകളും ഉണ്ട്. നമുക്ക് എത്ര സൈസ് വരെയുള്ള കട്ടള വരുന്നുണ്ട്?
അതിന്റെ ഡോറുകൾ അത് നമ്മൾ അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ ശരിയാക്കി കൊടുക്കും കേട്ടോ, പണിത് കൊടുക്കും.
പണിത് കൊടുക്കും. അപ്പൊ എത്ര ദിവസം എടുക്കും?
നമുക്ക് മിനിമം ഒരു 4 ദിവസം എടുക്കും.
4 ദിവസത്തിനുള്ളിൽ കട്ടളയോ ജനലോ കതകോ എന്താ വേണേലും നിങ്ങൾ ഇവിടെ വന്നാൽ മതി. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പത്തനംതിട്ട അടൂർ റൂട്ടിൽ ഷട്ടർമുക്കിലാണ് പ്രൗഡും ഫർണിച്ചറുള്ളത്. അപ്പം മിസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് എല്ലാവിധ ഫർണിച്ചറുകളും ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റും, അതും അത്യാവശ്യം നല്ല വിലക്കുറവിൽ. അപ്പം മിസ് ചെയ്യണ്ട കേട്ടോ.